ഞാൻ Murder in Mahim എന്ന ഒരു വെബ് series ഹിന്ദി ഈ അടുത്തിടെ കണ്ടിരുന്നു. അത് റിവ്യൂ ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മെയ് ഫസ്റ്റ് ഹാഫിൽ റിലീസായ ഒരു സീരീസാണ്. ബട്ട് ഞാനത് കണ്ടു തീർത്തപ്പോൾ ഒരു മാസം കഴിഞ്ഞു. പിന്നീടത് റിവ്യൂ ചെയ്യുന്നതിൽ കാര്യമില്ല എന്ന് കരുതിയിട്ടാണ് റിവ്യൂ ചെയ്യാത്തത്. ബട്ട് ഇപ്പോൾ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എല്ലാവരോടും ഒന്ന് പറയണം എന്നുള്ളത് കൊണ്ടാണ്. ഇതൊരു ക്രൈം ഡ്രാമയാണ്. ജിയോ സിനിമ എന്ന OTT പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. ഹിന്ദി ലാംഗ്വേജാണ് വെബ് സീരീസ്. പേര് Murder in Mahim. അപ്പോൾ ഞാനത് മുഴുവൻ കണ്ടു. എനിക്ക് തോന്നുന്നു 8 എപ്പിസോഡ്സ് ഉണ്ട്. 30 to 45 അല്ലെങ്കിൽ 45 to 60 minutes average ഓരോ എപ്പിസോഡ്സിനും ഉണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് സാധാരണ ഹിന്ദി വെബ് സീരീസ് ഒന്നും ഞാനങ്ങനെ വെബ് സീരീസായി എനിക്കങ്ങനെ വലിയ താല്പര്യമില്ല. പക്ഷേ വെബ് സീരീസിലോട്ട് പുതിയ പുതിയ ആൾക്കാർ വരുന്നതുകൊണ്ട് ആ രീതിയിലൊരു താല്പര്യം വെബ് സീരീസിലോട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഈ പഴയ സീരിയലുകളൊക്കെ മാറ്റിയിട്ട് അതിന് പകരം വെബ് സീരീസുകൾ വരേണ്ട സമയം കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം ഉള്ളത്, എന്താ പറയുക, സാധാരണ ഹിന്ദി വെബ് സീരീസിൻ്റെയൊക്കെ നിലവാരം എല്ലാവർക്കും അറിയാം. കൂടുതൽ ഞാൻ പറയാൻ പോകുന്ന കാര്യത്തിൻ്റെ ഇത് മാറ്റി കളയുന്നില്ല. അപ്പം Murder in Mahim ഞാൻ കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു എന്ന് പറയേണ്ടി വരികയാണ്. സാധാരണ എനിക്കങ്ങനെ ഒന്നും ദഹിക്കുന്നതല്ല. പക്ഷെ എന്നാലും എനിക്കിഷ്ടപ്പെടാനുണ്ടായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു സോഷ്യലി അക്സെപ്റ്റബിൾ ആണ് ഈ ഒരു വെബ് സീരീസ് എന്നുള്ളതാണ്. എന്നാരും പറഞ്ഞതുകൊണ്ടൊന്നുമല്ല, പക്ഷേ ഒരു നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതായ പുതിയൊരു കാര്യം, അതിൻ്റെ മേഖലകളൊക്കെ നമുക്ക് രുചിക്കുന്ന രീതിയിൽ ഈ വെബ് സീരീസ് പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മളെ അങ്ങോട്ടൊന്ന് അടുപ്പിക്കുന്നുണ്ട്, നമ്മളെ കാണിക്കുന്നുണ്ട്, നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്, നമ്മളെ അങ്ങോട്ട് അടുപ്പിക്കുന്നുണ്ട് എന്ന് പറയാം. അത് ഇത്തരമൊരു കാര്യം ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പണിയുള്ള കാര്യമാണ്. ഞാൻ ഭാവിയിൽ സിനിമ ചെയ്യാനിരിക്കുന്ന ആളെന്നുള്ള നിലയിൽ അതിൻ്റെ ഡിഫിക്കൽറ്റി എനിക്ക് വളരെ നന്നായിട്ടറിയാം.
ഇതെനിക്ക് തോന്നുന്നു ഈ സീരീസിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഇതൊരു പുതിയ മൂല്യങ്ങൾക്കനുസരിച്ച് ഉള്ള ഒരു പുതിയ മൂല്യത്തെ പ്രതി സൃഷ്ടിച്ച ഒരു വെബ് സീരീസ് ആയതുകൊണ്ടാവാം എല്ലാവരിലേക്കും എത്താത്തതെന്നാണ് ഞാൻ കരുതുന്നത്. ഒരു കാരണം, മറ്റ് പല കാരണങ്ങളും ഉണ്ടാവാം. എങ്കിലും കണ്ടാൽ കുറച്ച് സോഷ്യൽ ബോധമുള്ള ആളുകൾക്കെല്ലാം ഇഷ്ടപ്പെടും എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. സോഷ്യൽ ബോധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് അവനവൻ്റെ ബോധത്തെപ്പറ്റിയൊക്കെ അവനവന് ഒരു വെളിവൊക്കെ ഉണ്ടായാൽ നല്ലത്. അതിപ്പം ഞാൻ സോഷ്യൽ ബോധം എന്ന് പറഞ്ഞുകൊണ്ട് പഴയ സോഷ്യൽ സയൻസ് പഠിച്ച ആൾക്കാർ ഇനി അതും പറഞ്ഞുകൊണ്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ സോഷ്യൽ സയൻസും സോഷ്യോളജിയും അപ്പോൾ അതാണ്. ഇതെന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ രണ്ട് മെയിൻ കഥാപാത്രങ്ങളുണ്ട്. ഒന്നൊരു പോലീസുകാരൻ, പിന്നെ ഒരു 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 ഫാമിലി മാൻ ഉണ്ട്. ഇപ്പോൾ രണ്ടുപേരുടെയും കഥാപാത്രം രണ്ട് തരത്തിൽ, രണ്ട് ഫ്രണ്ട്സാണ് അവർ. രണ്ട് തരത്തിൽ കാര്യങ്ങൾ അവർ കൈകാര്യം ചെയ്തിരിക്കുന്നു. അതെല്ലാം വളരെ ഭംഗിയായിട്ട് അവർ നമുക്ക് മുമ്പിൽ അഭിനയിച്ച് പ്രകടമാക്കിയിട്ടുണ്ട്. പിന്നെ കൂടെ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും തന്നെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പറയുന്നത് ക്യൂർ കമ്മ്യൂണിറ്റിയെക്കുറിച്ചാണ്, LGBTQI. അങ്ങനെ എനിക്ക് ഈ സബ്ജക്റ്റുമായിട്ട് അധികം ബന്ധമില്ല. ഞാൻ പലപ്പോഴും എൻ്റെ എഴുത്തിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ട് എനിക്ക് ഈ LGBTQI അത് ക്യൂർ കമ്മ്യൂണിറ്റിയെക്കുറിച്ചുള്ള വിശാലമായ അറിവൊന്നുമില്ല. കാരണം അത്തരം നമ്മൾ അതിനെക്കുറിച്ച് തിയറിറ്റിക്കലി പഠിച്ചിട്ട് മാത്രം കാര്യമൊന്നുമില്ല, പ്രാക്ടിക്കലി ഒരു അറിവുണ്ടായിരിക്കണം. അപ്പോൾ എനിക്ക് അത്തരം പ്രാക്ടീസുകളില്ല. ഞാനത് നേടാനായിട്ടുള്ള ശ്രമത്തിലാണെന്ന് പറയാം. എത്രത്തോളം എനിക്കതിൽ വിജയിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എൻ്റെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തൊട്ട് മുമ്പ് നിൽക്കുന്ന സ്ത്രീ പുരുഷ ബന്ധങ്ങളാണ് എൻ്റെ സബ്ജക്റ്റ്. ഇനി ഞാൻ അഗ്രഗണ്യൻ അതിലാണ്. അപ്പോൾ അതിലിനി എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പഠിക്കേണ്ടതോ എക്സ്പീരിയൻസോ ഒന്നും ആവശ്യമില്ല. ബട്ട് ഈ ഒരു കാര്യം വരുമ്പോൾ അപ്പം ഇതൊരു ഇത്ര റിലവൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ്, ഒരു LGBTQI subject എഴുതണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്നോടെ ഒന്ന് ആലോചിക്കും. കാരണം എനിക്ക് പ്രാക്ടിക്കലി നോളജ് ഇല്ല എന്നുള്ളത് തുറന്ന് സമ്മതിക്കുകയാണ്. അപ്പോൾ ഞാൻ ഭംഗിയായിട്ട് എഴുതുന്ന ഒരാളാണ്, ഞാൻ അജയ്യനായി എന്ന് വിചാരിച്ച് വിചാരിച്ച് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഇങ്ങനൊരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതൊരു പുതിയ കാര്യമാണ് എന്നെ സംബന്ധിച്ച്. അത്തരം കാര്യങ്ങളെപ്പറ്റി LGBTQI സംബന്ധിച്ച കാര്യങ്ങൾ അറിയുക, മനസ്സിലാക്കുക, അതിൻ്റെ സയൻസ് മനസ്സിലാക്കുക, ബയോളജിക്കലി, അപ്പോൾ അങ്ങനെ അതിൻ്റെ വേരിയസ് സംഭവങ്ങൾ അറിയുക, മനസ്സിലാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മുന്നോട്ടുള്ള കാലത്ത് നമുക്ക് ആവശ്യമാണ്. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ് ആ തരത്തിലോട്ട്. അപ്പോൾ അത്തരം ഒരു കാര്യം ഡീൽ ചെയ്യുന്നൊരു സബ്ജക്റ്റാണിത്, ഒരു വെബ് സീരീസാണിത്. വളരെ ഭംഗിയായിട്ട് അവരത് ചെയ്തിട്ടുണ്ട്. വളരെയധികം കാര്യങ്ങളൊന്നും ഇതിൽ പറഞ്ഞിട്ടൊന്നുമില്ല. ബട്ട് നമുക്ക് പരിചയപ്പെടാം LGBTQI അല്ലെങ്കിൽ ക്യൂർ കമ്മ്യൂണിറ്റിയെ നമുക്ക് ജസ്റ്റ് ഒന്ന് അറിയാം, ഒന്ന് അത്യാവശ്യം ഒരു അകലത്തിൽ നിന്ന് നമുക്ക് പരിചയപ്പെടാം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ആ രീതിയിൽ നമുക്ക് ഭംഗിയായിട്ട് പരിചയപ്പെടത്തക്ക രീതിയിൽ അവരത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതൊരു ക്രൈം ഡ്രാമയാണ്, ഒരു മർഡർ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയാം. പിന്നെ ഓഫ് കോഴ്സ് ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ഇതൊക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ജോണർ ആയതുകൊണ്ട് അതുമായിരിക്കാം. കാര്യം പറഞ്ഞാൽ എനിക്ക് പോലീസുകാരെ വലിയ താല്പര്യമില്ലെങ്കിലും പക്ഷേ പോലീസുകാരുടെ സിനിമ വന്നു കഴിഞ്ഞാൽ ഞാൻ കാണും. അത് ഭംഗിയായിട്ടൊരാൾ ഡെലിവറി ചെയ്യുവാണെങ്കിൽ വളരെ സന്തോഷം. ഞാനും ഇഷ്ടം പോലെ പോലീസ് സ്റ്റോറികൾ എഴുതുന്ന ആളാണ്. പോലീസുകാരെ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, അതൊരു മാറ്റം സംഭവിക്കാത്ത ഒരു കമ്മ്യൂണിറ്റിയാണ് അവരുടെ എന്നുള്ളത് കൊണ്ടാണ്. ഈ പഴയ ബ്രിട്ടീഷുകാരുടെ അന്ന് കിട്ടിയ ആ ഒരു എന്താ പറയണേ, ആ ഒരു ഇത് ഇങ്ങനെ ചോരാതെ കൊണ്ട് നടക്കുക എന്നൊക്കെ പറയുന്നില്ല, അതുപോലെയുള്ളതുകൊണ്ടാണ്. ഭാവിയിലെ മാറ്റങ്ങളൊക്കെ വരും, അതിനെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണേലും ഇത് വളരെ നല്ലൊരു വെബ് സീരീസ് അനുഭവമായിരുന്നു എനിക്ക്. കാരണം പുതിയ പുതിയ കുറച്ച് കാര്യങ്ങൾ പരിചയപ്പെടാനും മനസ്സിലാക്കാനും പറ്റി എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, വലിയ പരിചയപ്പെടലും അറിവൊന്നുമല്ല, എന്നാലും ഒരു പുതിയൊരു കാര്യം നമുക്ക് പിടികിട്ടി, അല്ലെങ്കിൽ അതിനെ ഒന്ന് പിടികിട്ടിയെന്നല്ല, അതിനെ ഒന്ന് പരിചയപ്പെടാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. പിടികിട്ടിയെന്ന് പറഞ്ഞൊക്കെ അറിയാവുന്നതാണ് ഞാൻ ഇത്ര നേരം വിവരിച്ചത്. ബട്ട് അതൊരു നല്ലൊരു കാര്യമാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു റിസ്ക് തന്നെയാണത്. അത് ഇങ്ങനെ ഒരു വെബ് സീരീസ് ചെയ്തതിന് അവരെ ഞാൻ കൺഗ്രാലേറ്റ് ചെയ്യുന്നു. പിന്നെ അത് മാത്രമല്ല, ഇതിൽ അഭിനയിച്ചിരിക്കുന്നവർ ചുമ്മാ ഒന്നും അറിയത്തില്ലാത്ത ഒരാൾക്കൊന്നും ഇത്തരം സബ്ജക്റ്റുകളിൽ ഒരു റോള് ചെയ്യാനും പറ്റത്തൊന്നുമില്ല. ഇതിനെപ്പറ്റി അത്യാവശ്യമൊക്കെ ഏറ്റവും കുറഞ്ഞ പക്ഷം ധാരണ എല്ലാവർക്കും അതിൽ അഭിനയിച്ചിരിക്കുന്നവർക്ക് ഉണ്ട് എന്നുള്ളത് അവരുടെ അഭിനയത്തിൽ നിന്ന് മനസ്സിലാക്കാം. അതേതായാലും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇനി മുന്നോട്ട് അഭിനയിക്കുന്ന ആളുകളാണെങ്കിലും സംവിധാനം ചെയ്യുന്ന ആളുകളാണെങ്കിലും എഴുതുന്ന ആളുകളാണെങ്കിലും ഒക്കെ അവർക്ക് ഈ തരത്തിലൊരു നോളജ് ഉണ്ടായിരിക്കണം. അല്ലാണ്ട് ചുമ്മാതെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. നമുക്ക് സ്കില്ല് പോലെ തന്നെയാണ് നോളജ്. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാത്തിലും അഗ്രഗണ്യനാകാനൊന്നും പറ്റത്തൊന്നുമില്ല. ബട്ട് അതല്ല ഉദ്ദേശിച്ചത്. നമ്മളൊരു പഴയ ഫിലോസഫിക്കൽ ചിന്താ രീതിയിൽ നിന്നും ചിന്താധാരകളിൽ നിന്നും പുതിയ സയൻറ്റിഫിക് ആയിട്ടുള്ള ചിന്താ രീതികളിലോട്ടും ധാരയിലോട്ടും മാറണം എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ സാരം.
അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ Murder in Mahim സമയം പോലെ ഒന്ന് കാണുക. ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്. കാരണം ഒന്നൊരു ഹിന്ദി വെബ് സീരീസ് ആയത്, രണ്ടെന്ന് പറയുമ്പോൾ ഈ ക്യൂർ കമ്മ്യൂണിറ്റിയെക്കുറിച്ചുള്ള കാര്യമായതുകൊണ്ട് നമുക്കത്ര പരിചയമില്ലാത്ത കാര്യമാണത്. അതുകൊണ്ട് അപ്പോൾ ഈ രണ്ട് കാര്യവും നമ്മളെ പിന്നോട്ട് വലിക്കും. ബട്ട് ജസ്റ്റ് നിങ്ങൾ എപ്പോഴേലും ഒന്ന് കണ്ടു നോക്കുക. എനിക്ക് തോന്നുന്നു അത്ര അങ്ങോട്ട് ഞാനീ പറഞ്ഞ കാര്യങ്ങളുടെയൊക്കെ ഗൗരവം മനസ്സിലാവുകയാണെങ്കിൽ നിങ്ങൾക്കത് വലിയ തരക്കേടില്ലാത്തൊരു സംഭവമായിട്ട് തോന്നുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊരു പുതിയ കാര്യം ആയതുകൊണ്ട്, പുതിയൊരു കാര്യം ആയതുകൊണ്ട് ഞാനിതെല്ലാവരോടും പറയുന്നതാണ്. ഇത്തരം നമുക്കറിയില്ലാത്ത സബ്ജക്റ്റുകളെ നമുക്ക് പരിചയപ്പെടുത്തുന്ന തരത്തിലുള്ള സിനിമകളും കഥകളും നാടകങ്ങളും വെബ് സീരീസും അങ്ങനെയെല്ലാം വരട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരട്ടെ എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അങ്ങനെയെല്ലാം വരും. ഇപ്പം എൻ്റെ ആഗ്രഹം കൊണ്ട് വരുന്നതൊന്നുമല്ല, വരും എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ എന്താ പറയുക, പുതിയൊരു കാര്യം, പുതിയ കാര്യങ്ങൾ സിനിമയാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പുതിയ മൂല്യങ്ങളെ സംബന്ധിച്ച് സിനിമകൾ ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ആളാണ് ഞാനും. അപ്പോൾ ഇത്തരം പുതിയ പുതിയ സംഭവങ്ങളൊക്കെ വരട്ടെ. സാധിക്കുന്നവർ, താല്പര്യമുള്ളവർ സമയം പോലെ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് കാണുക. അപ്പോൾ എല്ലാവരും ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ട് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നതും പരിചയപ്പെടുന്നതും ഒക്കെ എനിക്കും ഗുണമായിട്ടിരിക്കും. കാരണം ഞാനും പുതിയൊരു കാര്യം ചെയ്യാൻ നേരത്ത് പെട്ടെന്ന് ആൾക്കാർക്കത് ഇഷ്ടപ്പെടുന്ന രീതിയിലോട്ട് വരുവാനായിട്ട് ഒക്കെ സാധിക്കും. നമ്മളിപ്പം ഒരു പുതുമകളിലേക്ക് നമ്മുടെ സമയത്ത് നമുക്ക് പരിചയമുള്ളൊരു വഴിയിലൂടെ, നമുക്ക് സേഫായിട്ടുള്ളൊരു വഴിയിലൂടെ നമ്മളതിനെ ഇഷ്ടപ്പെട്ടിരുന്നാൽ മറ്റൊരു പുതുമ വരുമ്പോൾ നമുക്കതിനെ വിത്തൗട്ട് എനി സപ്പോർട്ട് നമുക്ക് ഇഷ്ടപ്പെടാൻ സാധിക്കും. അപ്പോൾ പുതിയ സിനിമകൾ ചെയ്യാനിരിക്കുന്ന എനിക്കൊക്കെ അതൊരു ഗുണമായിരിക്കും. അപ്പം അങ്ങനെ സോ മെനി തിങ്സ്. അപ്പോൾ എന്തായാലും Murder in Mahim ഞാൻ കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു. വളരെ നല്ലൊരു സോഷ്യൽ മെസ്സേജ് അതിൽ ഉണ്ട്. ക്യൂർ കമ്മ്യൂണിറ്റിയെ പരിചയം പുതുക്കാൻ സാധിച്ചു, അങ്ങനെയാണ് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണേലും കൊള്ളാം. താല്പര്യമുള്ളവർ സമയം പോലെ അതൊക്കെ ഒന്ന് കാണുക. മറ്റൊന്നുമില്ല. Thank you.